മുഖ്യപ്രഭാഷണം നടത്തിയ മുഹ മുഹമ്മദ്, അതേപോലെ ഒരുപാട് കാര്യങ്ങൾ വളരെ അവഗാഹത്തോടെ സംസാരിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന മൂസാജി, സൈനുദ്ദീനിക്ക, ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാരെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ അക്കാദമി ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഒരു സെമി സെമിനാറിൽ നമ്മൾ വിഷയമായി കണ്ടെത്തിയിരിക്കുന്നത് ആരോഗ്യവും ചിരിയും എന്നതാണ്. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായും ആധികാരികമായുള്ള ഒരുപാട് വിവരണങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞു. അതേപോലെ ഇനിയും അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാൻ പ്രാസംഗികന്മാർ എത്തിച്ചേർന്നിട്ടുണ്ട്. എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ആരോഗ്യവും പുഞ്ചിരിയും എന്ന് പറയുന്നത് തന്നെ ഒരു റിലേറ്റഡ് ഒരു ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഒരു ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രക്രിയയാണ്. കാരണം ആരോഗ്യമുള്ള ഒരു മനസ്സിന് മാത്രമേ എപ്പോഴും പുഞ്ചിരിക്കാൻ കഴിയുകയുള്ളൂ. ഈ പുഞ്ചിരി, ചിരി എന്ന് പറയുന്നത്, ചിരി ചിരിയുടെ മഹത്വം നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ അപരിചിതനായ ഒരാളോട് അല്ലെങ്കിൽ ഒരു സംഘർഷം നടക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെറുതെ മുഖം വീർപ്പിച്ച് കെട്ടി അതിന് പകരം നമ്മളൊന്ന് ചിരിച്ചു പോയാൽ തന്നെ അവിടെയുള്ള ആ മനസ്സിൻ്റെ എല്ലാ ആളുകൾക്കും സന്തോഷം വന്ന് പല പല വലിയ പ്രശ്നങ്ങൾ പോലും നമുക്ക് വളരെ ലഘൂകരിച്ച് നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന് ആ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചാലും ഒരുപാട് സംഘർഷങ്ങൾ, ഒരുപാട് കലാപങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പുഞ്ചിരിയുടെ അല്ലെങ്കിൽ ചിരിയുടെ അഭാവമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം പുഞ്ചിരിക്കേണ്ടത് ഒരു സ്ഥലം, ഒരു വേദിയിൽ പോയി നമ്മൾ വെറുതെ അട്ടഹസിച്ചിരിക്കുന്നതിന് പകരം നമ്മുടെ സഹോദരൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുകയും അവനിക്ക് ചിരിക്കാൻ കഴിയുന്ന ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കുകയും അതോടൊപ്പം നമ്മളും കൂടി ചിരിക്കുന്നതാണെങ്കിൽ നമ്മുടെ നാട്ടിൽ സമാധാനവും സന്തോഷവും കളിയാടുമെന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. നമുക്ക് ഒരു ഈ പുഞ്ചിരി ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു സംഘർഷ സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മളിപ്പോൾ പോകുന്നത് തന്നെ നമ്മൾ അറിയാതെ വല്ല തെറ്റുകളും പോയി ചെയ്തു പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾ കൂടിയിരിക്കും. തികച്ചും അപരിചിതരായ നമ്മൾ അവരോട് സംസാരിക്കേണ്ട രൂപത്തിന് പകരം നമ്മൾ അവരോടൊന്ന് തട്ടിക്കയറുകയാണെങ്കിൽ ഏതവനാണ് ഇവൻ എന്ന് കരുതി ഒരുപക്ഷെ അവിടെയുള്ള ആളുകൾ മുഴുവൻ ഒന്നിച്ചുകൊണ്ട് ഏതോ നാട്ടിൽ നിന്ന് വന്നു പോയ ഒരാൾ ഇവിടെ വന്ന് സംഘർഷം ഉണ്ടാക്കുന്നു എന്ന് എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മൾ അവരോട് വളരെ മാന്യമായും പുഞ്ചിരിയോടും കൂടിയും ആണ് കാര്യങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ അവർ നമ്മളെ ഇഷ്ടപ്പെടുകയും നമുക്ക് വന്ന തെറ്റുകൾക്ക് അവർ ക്ഷമ ക്ഷമ തരുകയും അതേപോലെ തന്നെ നമ്മോട് അവർക്ക് ഒരു വിശ്വാസവും നമ്മോട് അവർക്ക് സ്നേഹവും വർദ്ധിക്കുന്നത് മൂലം അവർക്ക് നമുക്ക് വേണ്ടതായ സഹകരണങ്ങൾ ചെയ്യാൻ അവർ കുറച്ചു പേരെങ്കിലും അവിടെ തയ്യാറാവുകയും ചെയ്യുമെന്നുള്ളത് വളരെ വ്യക്തമായ ഒരു വസ്തുതയാണ്.
പുഞ്ചിരി നമ്മളിൽ നിന്ന് എപ്പോഴൊക്കെ അകന്നു പോകുന്നുവോ ആ സമയത്താണ് മനുഷ്യ മനസ്സുകളും വിഭജിക്കപ്പെടുന്നത്, മനസ്സ് മനസ്സുകളും അകന്നു പോകുന്നത്. നമ്മൾ നേരത്തെയൊക്കെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായിരുന്നു, പഴയകാല ചരിത്രത്തിലേക്കും നമ്മൾ വർത്തമാനകാല ചരിത്രത്തിലേക്കും ഒക്കെ നമ്മുടെ പൂർവ്വ നമ്മുടെ പ്രസംഗിമാർ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ നമുക്ക് അന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മുടെ പൂർവികരായ ആളുകൾ ദാരിദ്ര്യം, ഒരു അഞ്ചോ പത്തോ എട്ടോ ആളുകളുടെ ഒരു കുടുംബത്തിൽ ദാരിദ്ര്യവും പരിവട്ടവും പ്രയാസവുമായി ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, അയൽവട്ടിലെ അയൽവക്കത്തുള്ള ആളുകൾ നമ്മുടെ പിതാക്കന്മാരോട് കൂടി അട്ടഹസിച്ചും ചിരിച്ചും ആശയങ്ങൾ പല കാര്യങ്ങളും പങ്കുവെച്ച് അവരൊന്നിച്ച് ചേർന്ന് അവർ സഹോദര സഹോദര്യത്തോടെ പിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ഇന്ന് സാമൂഹിക മാധ്യമത്തിൻ്റെ അതിപ്രസരം മൂലം നമുക്ക് ഒരുപക്ഷെ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് അയൽ വീട്ടിലെ കുട്ടി എവിടെയാണ് പഠിക്കുന്നതെന്നോ അയൽ വീട്ടിലെ കുട്ടി എന്ത് ചെയ്യുന്നു എന്നോ മനസ്സിലാക്കാൻ ഒരുപക്ഷെ കഴിയില്ലായിരിക്കും. കാതങ്ങൾക്ക് അകലെയുള്ള ഒരു കുട്ടി എന്താണ് ചെയ്യുന്നതെന്നും അതിനെപ്പറ്റിയുമാണ് ആളുകൾ ഇന്ന് ചിന്തി കുട്ടികൾ ഇന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലമൊക്കെ മാ ആ ഒരു പഴയ കാലത്തിലേക്ക് നമ്മുടെ നമ്മുടെ വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നവസാങ്കേതിക വിദ്യകൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ട എന്നല്ല, പക്ഷേ പൂർവികരായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന മാതൃകകൾ നമ്മൾ പിന്തുടരേണ്ടതുണ്ട്. നമ്മുടെ അയൽവാസിക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, നമ്മുടെ അടുത്തുള്ള ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ അവൻ പുഞ്ചിരിക്കുന്നത് വരെ നമ്മൾ എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. എന്നാൽ നമുക്കും സന്തോഷമാവും, അവനിക്കും സന്തോഷമാകും. അതേപോലെ തന്നെ പറയാനുള്ളത്, ഈ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ മഹത്തായ മഹത്തായ ഒരു ഒരു ദൈവത്തിൻ്റെ ഒരു വരദാനമാണ്. ആരോഗ്യം നമ്മൾ സൂക്ഷിക്കേണ്ടത് നേരത്തെ പറഞ്ഞത് വ്യായാമത്തിലൂടെയും ഭക്ഷണ ക്രമീകരണത്തിലൂടെയും നമ്മുടെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെയും നമ്മൾ ആരോഗ്യത്തെ വളരെ മെച്ചപ്പെട്ട് കൊണ്ടു നടക്കേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ ഞാൻ ചില കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്ക് പല കാര്യങ്ങളും വേണ്ടത്ര നമ്മൾ ഉൾക്കൊള്ളാതെ എടുത്തു ചാടി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് പല അപാകതകളും വന്നേക്കാം. നമ്മൾ അതിൻ്റെ കൃത്യമായ രൂപത്തിൽ, നമ്മൾ കൃത്യമായ ഭാവത്തിൽ ആ കാര്യങ്ങൾ ഉൾക്കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഒരു ഇടത്തും നമ്മൾ എന്ത് ചെയ്യില്ല, പരാജയപ്പെട്ടു പോകുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ടാവുകയില്ല. ഈ അടുത്തായിട്ട് പത്രത്തിലൊരു പത്രത്തിലൊരു കോളം വാർത്തയിൽ നമ്മൾ ഒരു ലേഖനത്തിൽ അദ്ദേഹം വളരെ സരസമായി ആ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അത് കാണാനിടയായി. അദ്ദേഹം പറയുന്നത്, ഒരു ഒരു ഡോക്ടർ, അതായത് അനാട്ടമിക്കൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഡോക്ടർ അത് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ലെക്ചർ കൂടിയിരിക്കുന്ന വിദ്യാർത്ഥികളോട് പറയുന്നു, നിങ്ങൾ ഒരു രോഗി നിങ്ങളുടെ അകത്ത് എത്ര വികൃത രൂപത്തിൽ വന്നാലും എത്ര പ്രയാസം അനുഭവിച്ച് വന്നാലും നിങ്ങൾ അവനെ ഒരു വികൃത രൂപിയായോ അവൻ്റെ ആ അപ്പോഴത്തെ അവസ്ഥയോ നിങ്ങൾ കാണരുത്. നിങ്ങൾക്ക് മാനവികത ഉണർന്നു വരേണ്ടതുണ്ട്, നിങ്ങൾക്ക് മനുഷ്യത്വം ഉണർന്നു വരേണ്ടത്, നിങ്ങൾക്കൊരു ധാർമ്മികതയുണ്ട്. അതനുസരിച്ച് മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. അതുകൊണ്ട് ഫൈസൽ സാർക്ക് നമുക്കിപ്പോൾ കാണിച്ചത് വന്നാൽ നമ്മ അത് അവർ പരീക്ഷണം അവിടെ നടത്തുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ ടേബിളിൽ ഒരു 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 ജീവനില്ലാത്ത ഒരു ഒരു ശരീരം, ഉദാഹരണത്തിന് ഒരു ഒരു ശരീരം ഞാനിവിടെ കിടത്തണം, മനുഷ്യ ശരീരമല്ല, ഒരു പട്ടിയോ പൂച്ചയോ അങ്ങനെയുള്ള ഒരു ശരീരത്തെ ഞാനിവിടെ കിടന്നു, അതൊരു രോഗിയാണെന്ന് ഞങ്ങൾ നമ്മൾ സങ്കല്പിക്കണം. അപ്പോൾ ആരും ഒരു നമുക്ക് മറ്റൊരാളുടെ പ്രയാസങ്ങൾ, അതായത് ഒരാളുടെ പഴുപ്പ് അല്ലെങ്കിൽ ശാരീരിക അവശത കാണുമ്പോൾ അവജ്ഞ വരാതിരിക്കാൻ വേണ്ടി ആ പ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യണം. ഞാൻ ആ പട്ടിയുടെ വായിൽ വിരലിടും, എൻ്റെ ആ വിരൽ എൻ്റെ വായിൽ കൊണ്ടുപോയി ഞാനിങ്ങനെ ചെയ്യും, അതുപോലെ നിങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളെല്ലാം പറഞ്ഞു, സാർ അത് ചെയ്യാൻ വളരെ പ്രയാസമാണ്, ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, ഇത്ര വലിയ ഡോക്ടറാണെങ്കിൽ പട്ടിയുടെ വായി കൈയിട്ട്, ചത്ത പട്ടിയുടെ വായി കൈയിട്ട് ഞങ്ങളുടെ വായിൽ വെക്കുമെന്ന് പറയുന്നത് വളരെ പ്രയാസം, ചെയ്യരുത് സാർ. അങ്ങനെ ഒരുപാട് കുട്ടികൾ, അല്ല നിങ്ങൾ ചെയ്തേ പറ്റൂ, നിങ്ങൾക്ക് അവജ്ഞയും അവഗണനയും നിങ്ങളുടെ രോഗികളോട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങളിത് ചെയ്യണം, ചെയ്തേ പറ്റൂ എന്ന് നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം വായിൽ പട്ടിയുടെ വായിൽ വെച്ചു, അദ്ദേഹത്തിൻ്റെ വായിൽ വിരൽ വെച്ചു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഓരോ കുട്ടികളായി വെക്കാൻ തുടങ്ങിയപ്പോൾ അവർ പറ അത് കുട്ടി വെക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയും, ഞാൻ പറഞ്ഞത് ആ പട്ടിയുടെ വായിൽ വിരൽ വെച്ചതിന് ശേഷം നിങ്ങളുടെ വിരൽ വെക്കാനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പട്ടിയുടെ വായിൽ ആ കുട്ടി വായിലിട്ട് വിരൽ വെക്കുമ്പോഴാണ്, ആ വിരൽ സ്വന്തം വായിൽ വെക്കുമ്പോഴാണ് ഡോക്ടർ പറയുന്നത്, ആ പട്ടിയുടെ കയ്യിൽ ഞാൻ വെച്ച വായി ചൂണ്ടുവിരലാണെങ്കിൽ എൻ്റെ വായിൽ വെച്ച വായി മറ്റൊരു വിരലാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടല്ലാതെ എടുത്തു ചാടി നിങ്ങളൊരു പ്രവർത്തനം ചെയ്യരുത് എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ സൂചന. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഞാൻ സന്ദർഭത്തിന് യോജിക്കുകയില്ലെങ്കിലും ഒരു കേട്ട വാക്കുകൾ ഞാൻ ഇതിനോട് കോർത്തിനോട് സിങ്ക്രണൈസ് ചെയ്തുകൊണ്ട് ഞാനിവിടെ അവതരിപ്പിച്ചതാണ്.